താനേ ചേരും പറവകളെ കാണാലോകം തിരയുകയായി, മണ്ണിൽ ചേരും നാളതിലൊരു പിടി ഓർമ്മകൾ കൂട്ടിനായി. താനേ ചേരും പറവകളെ കാണാലോകം തിരയുകയായി, മണ്ണിൽ ചേരും നാളതിലൊരു പിടി.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്
അതാണ്
ഗൈസ്. നോക്കൂ, നമ്മളിപ്പോൾ ഉള്ളത് ജഗൽപൂരിലാണ്.
ജഗൽപൂരിലാണ്.
അതായത് ഛത്തീസ്ഗഡിലെ ജഗൽപൂർ. നമ്മൾ പോകുന്നതാണ് ചിത്രകുണ്ട വാട്ടർഫോൾസ്. അതായത് നമ്മൾ അങ്ങനെ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ ആ നല്ലവനാ ഗൈസ് നോക്കൂ, അതായത് നമ്മൾ ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കുകയാണ്. ഈ കാണുന്ന നെൽവയലുകൾ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുട്ടനാടിനെ ഓർമ്മ വന്നു.
ശരി കേട്ടോ, നമ്മൾ കുട്ടനാട് ചങ്ങനാശ്ശേരിയൊക്കെ പോയി അതേ ഫീലിംഗ് അല്ലേ?
ഗൈസ് ഇതൊന്ന് റൗണ്ട് അടിച്ച് നിങ്ങൾ നോക്കിയേ, ഒരു പ്രത്യേക ഫീലിങ്, എന്താ ബ്യൂട്ടി. ഗൈസ് ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനുണ്ട്. നമ്മുടെ അരക്കഷ്ണം കൊണ്ട് ഇറങ്ങി കേട്ടോ, കുറുമ്പോന്ന് പറഞ്ഞോണ്ടല്ലോ.
അരക്കഷ്ണം അരക്കഷ്ണം മുക്കാ കഷ്ണം.
ഇന്ന് എവിടെയാ പോകുന്നേ? ഇന്ന് എവിടെ പോവാ നമ്മോ?
നമ്മൾ ഇന്ന് പോകുന്നത് ജബൽപൂരിലാ കേട്ടാ.
ഗൈസ് നോക്കൂ, അതായത് നമ്മളങ്ങനെ ചിത്രകുണ്ട വാട്ടർഫോൾസിലേക്ക് പോവുകയാണ്. അപ്പം ആ വഴിയിലാണ് നമ്മളുള്ളത്.
ഈ ഏഷ്യയിലെ നയാഗ്ര വെള്ളച്ചാട്ടം എന്നാണ് ഈ ചിത്രകുണ്ട വെള്ളച്ചാട്ടത്തിന് പറയുന്നത്. യെസ്,
യെസ്, അതായത് ഏഷ്യയിലെ നയാര വെള്ളച്ചാട്ടം എന്നാണ് ഈ ചിത്രകുണ്ട വാട്ടർഫോൾസിനെ അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് നേരെ സഞ്ചരിക്കാം. ഇനി ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇന്ന് നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞ് നമ്മുടെ വാട്ടർഫോൾസ് കാണുന്നു. അതിന് ശേഷം നമ്മൾ ഇവിടുന്ന് അടുത്ത സംസ്ഥാനമായ ഒന്ന് ജാർഖണ്ഡിലേക്ക് സഞ്ചരിക്കും. ജാർഖണ്ഡ്, ബീഹാർ, സിലിഗുരി. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ സിലിഗുരിയാണ്. അപ്പോൾ അങ്ങോട്ട് പോകും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ മൈക്കെ പിടിച്ച് ആട്ടി ആട്ടി 30 കിലോമീറ്റർ കഴിഞ്ഞാ ആ ആ
30 അല്ല 60 കിലോമീറ്റർ. അവർ 30 കിലോമീറ്റർ തിരിച്ച് കൊണ്ടുവന്ന് തന്നാലും രക്ഷപ്പെട്ടു.
ഇന്നലത്തെ ഗുസ്തിയും പരിപാടിയൊക്കെ കാരണം ഇത് കണ്ടോ, ഫുള്ള് നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഫുൾ ഇതേപോലെ ചളുങ്ങി നശിച്ചു പോയിട്ടോ.
ചളങ്ങിപ്പോയവനെ. ഇച്ചിരി റോഡ് ഇച്ചിരി അത്യാവശ്യം മോശം റോഡായിരുന്നു,
എടാ ഇങ്ങോട്ട് നോക്കിയടാ, തട്ട് തട്ട്, ഇത് തട്ട് തട്ട് കൃഷി. അമ്പോ അത് കലക്കിട്ടാ.
പൊളിച്ചല്ലേ ഇവനെ. പക്ഷെ എല്ലായിടത്തും പനയുണ്ട്.
ആഹാ ഗൈസ്, അതായത് അഭിരാമിയുടെ കൈ പൊള്ളി. എന്താണ് സംഭവം എന്ന് വെച്ചാൽ അഭിരാമി തന്നെ കുക്കറിലേക്ക് വിസിലില്ലാതെ കുക്കർ അടച്ചാണ്. എന്നിട്ട് അവർ തന്നെ ഒന്ന് തുറന്നു. ഇതേ കിടക്കുന്നു തീൻ തരി കിടത്തു. കാണിച്ചേ, ഇതേ ഇങ്ങോട്ട് നോക്കിയേ, കൈ നോക്കിയേ, ഫുള്ള് പൊള്ളിപ്പോയി. എന്താ സംഭവം? ഞങ്ങൾ ഉറങ്ങുമായിരുന്നു. എന്നാ സംഭവം? എന്നാ അത് മനസ്സിലായി.
ഞാൻ ഒന്ന് കുക്കർ തുറന്നതാ.
എന്നിട്ട്
കുക്കറിൽ പിന്നെ മൊത്തം ചീറ്റി.
എന്നാ ഇപ്പൊ സംഭവിച്ച? കുക്കറിൽ വിസിലിട്ടില്ലേ?
ആ
കുക്കർ സാധാരണ നമ്മൾ ചോറ് പിന്നെ തുറന്ന് വെച്ചിട്ടാണ് വേവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കുക്കറിൻ്റെ അടപ്പെടുത്ത് അതിൻ്റെ ആവി പോകാതിരിക്കാൻ വേണ്ടി വെച്ചതാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് അടഞ്ഞു പോയി. അടഞ്ഞു പോയപ്പോൾ പിന്നെ അവള് വിചാരിച്ചു എയറില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒറ്റ പൊട്ട് വണ്ടി മൊത്തം.
ഒറ്റപ്പൊട്ട് വണ്ടി മൊത്തം ഒരു മണിക്കൂർ വൃത്തിയാക്കിയിട്ടാ പോലും ശരിയായ.
ഫുള്ളും വണ്ടി ചോറായിരുന്നു, ഫുള്ള് ചോറായിരുന്നു.
ഞാനും കൊച്ചും വാങ്ങിക്കൊണ്ട രക്ഷപ്പെട്ടെ. കൊച്ചു പുറത്ത്, ഞാനും മൂന്നാം നിലയില് അങ്ങ് കിടക്കുമായിരുന്നു. പിന്നെ രണ്ടാം നിലയല്ലേ ദീപിച്ചേട്ടനല്ലായിരുന്നോ?
ചേട്ടനായിരുന്നു തൊട്ട് താഴെ.
എന്റെ മൈക്കും കൊണ്ട് പോയിട്ടോ മൈക്കിള്.
വ്ളോഗ്. ആ അമ്മ പറയാണ് അണ്ട മൈക്കില് ബേബി സുന്ദരി കുത്തിയാന്ന്.
അവൻ അവന്റെ അമ്മയ്ക്ക് മേടിച്ചു കൊടുത്ത എന്റെ മൈക്ക്. ഏടാ ഏതാ സാധനം എന്ന് നോക്കിയേ.
ആ അന്റെ മോനെ ഡെസ്റ്റില് വെച്ച് തരാം അമ്മ കേട്ടോ.
നമ്മളങ്ങനെ ഇട്ട സ്ഥലത്തുനിന്ന് വണ്ടി എടുക്കുകയാണ്. ഇന്ന് വില്ലേജിന്റെ അകത്തൂടെയാന്ന് തോന്നുന്നു ഈ കാണുന്ന വാട്ടർഫോൾസിലേക്ക് നമുക്ക് പോകേണ്ടത്.
How much kilometer in running in the vehicle in?
35 kilometre ഉള്ളൂ.
Oh, holy 35 kilometer.
Come on guys, let's go. Guys നോക്കൂ, നമ്മൾ നേരെ പോവാ കേട്ടോ. നല്ല കീടില സ്ഥലം. ഒരു ചെറിയ തെറ്റുണ്ട്, ലിപി പറഞ്ഞത് നയാര എന്നായിപ്പോ, അത് പെട്രോൾ പമ്പാട്ടോ. ഇത് നയാഗ്ര, നയാഗ്ര വെള്ളച്ചാട്ടം കേട്ടോ.
എവനെ എന്നോട് പഠിച്ചു പറയണമെന്നാ പറഞ്ഞേ.
ആ
പണ്ട് തൊട്ടേ വിവരമില്ലാത്ത ഇത്ര തെറ്റിപ്പോയി.
അതെ ഗൈസ് നോക്കൂ, എന്തായാലും ഞങ്ങളത് തെറ്റ് തിരുത്തി തന്നു. അപ്പം ഗൈസ് ഞങ്ങളെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്ന് വാഹനം നിർത്തി. എൻ്റെ അമ്മോ, ഒരു വണ്ടിക്ക് കഷ്ടി പോവാ. ഓ ലൈൻ തട്ടിയില്ലല്ലേ? എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ല കിടിലൻ മഡ് ഹൗസ് ഉണ്ട്.
മഡ് ഹൗസും കിടിലും വീടും കിടിലും ആൾക്കാരും അല്ലേ ഇവനെ?
ഇത് നോക്കിയേ, ഈ സൈഡിലേക്ക് നോക്കി, ഇത് നോക്കിയേ, ഇതൊക്കെ നല്ല സൂപ്പർ മണ്ണ് കൊണ്ടുണ്ടാക്കിയ മതില്, മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീട്. ഈ കാണുന്ന വഴി കൂടെ നമ്മൾ നേരെ പോകണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു കാര്യം നീ ശ്രദ്ധിച്ചോ?
ഇല്ല,
ഇതൊരു ഗ്രാമത്തിലോട്ടുള്ള സ്റ്റാർട്ടിംഗ് ആണിത്.
അതെ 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 അതെ.
ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഗ്രാമമാണ്.
ആ ഭയ്യാ ഗൈസ് ഇതുണ്ട്, ഇതൊക്കെ മഡ് ഹൗസ് ആട്ടോ.
ഭയ്യാ
മഡ് ഹൗസ് മണ്ണ് കൊണ്ടുള്ള വീടാണ്. ഏ ചിത്രകുണ്ട വാട്ടർഫോൾസ് ഇധർ സേ നാ കിത്തനാ ദൂരെ?
കിത്ര ദൂരെ?
30 kilometre.
3 kilometre.
30 kilometre, 30 kilometre.
13 ആണോ?
30 30.
30. ആ 30 കിലോമീറ്റർ.
ആ 30. ഗൈസ് ഇതെല്ലാമേ ഇതേപോലത്തെ വീടുകളും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ്. അപ്പോൾ നമുക്ക് നേരെ ഒട്ടും താമസിക്കാതെ നേരെ ഫ്രണ്ടിലേക്ക് പോവാം. അപ്പോൾ ഞാൻ
10 नगर।
okay Bye.
Okay, bye bye. Guys നോക്കൂ, നമ്മൾ നേരെ പോവുകയാണ്. അപ്പം തൊട്ട് ഫ്രണ്ടിലേക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ഉണ്ടല്ലോ ഈ ഉള്ളേരിയയിലൊക്കെ സാധാരണ വീടുകളാണ്. സാധാരണ വീടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലിയ സെറ്റപ്പ് ഒന്നുമില്ല കേട്ടോ, ഗ്രാമമാണല്ലോ.
പിന്നെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
ആഹാ,
നമ്മുടെ ആസാമിലെ പോലെ എല്ലാ ഗ്രാമത്തിന്റെ മുറ്റത്തും ഒരു കുളമുണ്ട്.
എങ്ങനെ എവിടെ?
അവിടെ മണിത്താറാവും ഉണ്ട് ഈ വീടിന്റെ മുറ്റത്ത്.
ആ എല്ലാം ഇവിടെ താറാവിനെ കഴിക്കുന്നുണ്ട്. താറാവ്, കോഴി, പിന്നെ പന്നി, ഇതൊക്കെ കണ്ടമാനം ആൾക്കാർ കഴിക്കുന്നതാന്ന് തോന്നുന്നു.
പിന്നെ വേറെ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
ആഹാ,
എല്ലാ പിള്ളേരും രാവിലെ 9 മണിയാകുമ്പോൾ സ്കൂളിൽ പോകും.
നമ്മൾ ഈ ഒരു സംസ്ഥാനത്ത് കയറിപ്പം പോലെ കാണുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്ന നെൽപ്പാടം. എനിക്ക് തോന്നുന്നത് അമ്മ എത്ര മാസം അമ്മ? 3 മാസമല്ലേ അമ്മ നെല്ലിന്റെ ടൈം? 3 ആണോ 6 ആണോ?
പിന്നെ മൂന്ന് കൃഷി എടുക്കാം.
ആ 3 കൃഷി. എനിക്ക് തോന്നുന്നു 3-ഓ 4-ഓ മാസം കൊണ്ട് ഇത് തഴച്ചു വളരും കേട്ടോ.
വെള്ളം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ മഴക്കാലത്ത് ഒറ്റ കൃഷി.
എടാ എന്തോ കല്ലുകൊണ്ട് അടുക്കി അടുക്കി ഉണ്ടാക്കിയെടുത്ത പോലത്തെ വീട്.
എനിക്ക് തോന്നുന്നേ പിന്നെ ഇതെന്താ കല്ലെന്ന് മനസ്സിലായോ?
ആ
നമ്മുടെ വീടിന്റെ മുന്നേ ഒക്കെ ഇട്ടാക്കുന്ന കല്ലില്ലേ, ആ പത്തറ് വെച്ചിട്ടാണ് ഈ വീടുകൾ മൊത്തം ഉണ്ടാക്കിയേക്കുന്നത്.
പത്തറ്. ആ
ഭയങ്കര സ്ട്രോങ് ആണ്.
ഇത് UP സ്കൂളാന്ന് തോന്നുന്നു കേട്ടോ. ഇത് പിള്ളേർ പഠിക്കുന്ന UP school. ജംഗ്ഷനിലെത്തി കേട്ടോ. ഒരു ജംഗ്ഷനിൽ നമ്മളിപ്പോൾ ജബൽപൂരിൻ്റെ ഔട്ടർ, അതായത് അതിൻ്റെ ഔട്ടറിലൂടെ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഇപ്പോഴാണ് നമുക്ക് നല്ല റോഡ് കിട്ടിയത്.
തിരക്കൊന്നും കാണാനില്ല അങ്ങനെ.
അല്ല പറയാൻ പറ്റില്ലടി, നമ്മൾ ഏത് വഴി കൂടെ വരുന്നത്. ചിലപ്പോൾ 5-6 വഴികളുണ്ടെങ്കിലോ. നിങ്ങളെ പോകുന്ന വഴിക്ക് വാഹനം നിർത്തി. അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ അന്യം വന്നൊരു കാഴ്ച.
അതായത് നമ്മുടെ നാട്ടിൽ 20 കൊല്ലം മുന്നേ എങ്ങനെയായിരുന്നോ, 10 കൊല്ലം പണ്ടേ നമ്മ ഓർമ്മയുണ്ടോ, നമ്മളൊരു മുക്കാ സൈക്കിളും കൊണ്ട് എല്ലായിടത്തോടും നടക്കുന്ന CD വെച്ചിട്ട്.
20 അല്ല, ഒരു 10 വർഷം മുമ്പ്. ആ അതെ, ഇത് കണ്ടോ ഈ കാണുന്നതൊക്കെ ഇപ്പോൾ സൈക്കിൾ വർക്ക്ഷോപ്പ് സംഭവങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കാരണം ഇവിടെ അത്രയും സൈക്കിളുണ്ട് അല്ലേ ദിവ ചേട്ടാ? പണ്ട് നമ്മുടെ കാലത്ത് പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിച്ച സാധനം സൈക്കിളാണ്, വാഹനമല്ല.
പണ്ട് നമ്മുടെ നാട്ടിൽ ഈ സൈക്കിൾ വാടകയ്ക്ക് കിട്ടുമായിരുന്നു മണിക്കൂറിന് 1.5 രൂപയ്ക്ക്.
അതെ അതെ,
അന്ന് വീട്ടിൽ നമുക്ക് റേഷനരി മേടിക്കാനായിട്ട് പൈസ തന്നിട്ടപ്പോൾ വാടക സൈക്കിൾ ചവിട്ടിട്ട് ബാലരമ മേടിച്ച് വീട്ടിൽ പോയി ആവശ്യമിച്ച് തെറി കേട്ടത്.
അതുകൊണ്ട് ഇത് പണ്ട് കാലത്ത് ഇത് കണ്ടോ ഈ സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ കാലത്ത് ഉണ്ടായിരിക്കും ഗൈസ്.
പണ്ട് എനിക്കൊരു എവനെ പണ്ട്
പണ്ട് കാലത്ത് നമ്മുടെ റോഡ് സൈഡിൽ കൂടെ ഒക്കെ പൊക്കോണ്ടിരുന്ന സാധനമാണ്. ഇതൊന്നും ഇപ്പം ഇല്ല. ഇതൊക്കെ ഇപ്പം ഈ ഒരു ഗ്രാമങ്ങളിൽ മാത്രമേ കാണുള്ളൂ ആ കാണുന്ന പുല്ലുമുട്ടയൊക്കെ അല്ലേ?
ശരിയാ കേട്ടോ, പണ്ടൊക്കെ പെരുന്നാളിനും അല്ലെ പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വീട്ടിലോട്ടൊക്കെ ഈ സാധനം കൊണ്ടുവരുമായിരുന്നു.
ചെറിയ ചെറിയ കടകൾ സംഭവങ്ങൾ. എന്തായാലും നല്ല രസമുണ്ട്. ഇത് കണ്ടോ ഈ കാണുന്നവിടെയൊക്കെ ഒന്നിൻ്റെ സൈക്കിൾ. ഇവിടെ കണ്ടവണ് താറാവിനെ വളർത്തുന്നുണ്ട് കേട്ടോ.
കേരള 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 കേരള
കേരള സേ, കേരള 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 സേ ഏ ചിത്രകുണ്ട വാട്ടർഫോൾസ് മേ ജായേഗാ. ഓ മേരാ കേരള മേ ടെന്നീസ് पहले ये वाला साइकिल वर्कशॉप है, अभी नहीं है, अभी नहीं है, अभी पूरा आदमी बाइक है।
cycle workshop अभी नहीं है, ये देखने का इधर रुकेगा।
हाँ देखने के लिए स्टॉप करेगा। हाँ bye bye bye.
हाँ दोनों bye Bye bye.
Guys നോക്കൂ, ഇതൊക്കെ കണ്ടോ സൈക്കിളിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെ ഒരു കാര്യം മനസ്സിലായിട്ടോ, ആൾക്കാർ ഏറ്റവും കൂടുതൽ പിന്നെ ഇതിനെ താറാവിനെ കഴിക്കുന്നുണ്ടല്ലേ.
താറാവിനെ കഴിക്കുന്നുണ്ട്. ഇവിടെ വെള്ളമുണ്ട് ഇവനെ,
ആ അങ്ങനെയുള്ള മീറ്റുകൾ. ആ
എടാ ഇവിടുത്തെ മതിൽ നോക്കണം, ഒരു വെറൈറ്റി മതിലുണ്ട്, ഇതിങ്ങനെ കല്ല്
നമ്മൾ വിചാരിക്കുന്നതല്ല.
ആ ഇത് പത്തര കൊണ്ട് അടുക്കി വെച്ചേക്കുന്ന മതിൽ നോക്കിയേ.
വെച്ച് അടുക്കിയിട്ട് കണ്ടോ.
ഇവിടെ പത്രം വെച്ചാൽ കല്ല് തന്നെ കേട്ടോ ഉദ്ദേശിക്കുന്നത്.
ആ അതെ അമ്മേ, പണ്ട് കാലത്തൊക്കെ നമ്മൾ മേടിച്ചുള്ള പാത്രങ്ങൾ പോകുന്നുണ്ടോ?
അമ്മ പാത്രം വേണോ? പാത്രം വേണോ? വേണോ?
വേണ്ടെന്ന് നിറച്ചുകൊണ്ടെന്ന്.
വേണ്ട.
ഒരു നിമിഷം കൊണ്ട് കൂടി ആൾക്കാർ നോക്കി എന്തോരെയാന്ന് കാണുന്ന സാധനം മേടിച്ച ഞങ്ങൾക്ക് ഇത് കിട്ടി. എടാ മൈക്കിളെ എന്നാടാ
അത് അവനറിയത്തില്ല. ഇവനെ എനിക്കൊന്ന് ഇവനെ ഞാൻ കൊറേ നൂതിയിട്ട് ഒന്ന് താ ഇവനെ നോക്കട്ടെ.
എന്നാ പോകുമാനോ നിങ്ങളുടെ വേഷം തെറ്റല്ലേ?
പോവാ നമുക്ക്, വാ, ഇനി സമയം പോവുള്ളൂ.
നല്ല സൗണ്ട് ഉണ്ട്. ദീപച്ചേട്ടനാണോ?
കുഞ്ഞു കുട്ടിയുണ്ട്, ഇത് അങ്ങോട്ട് നോക്കിയേ, കുഞ്ഞു കൊച്ചാട്ടാ ഞങ്ങടെ
നല്ല ചെറുപ്പത്തിയാണ് ഇരിക്കുന്നത്.
കുഞ്ഞു മക്കളാ. ഗൈസ് ഗ്രാമങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല ജനസംഖ്യയുണ്ട് കേട്ടോ ലിവിനെ.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ പണ്ട് വരാൻ നേരത്തുള്ള ഗ്രാമം ഇപ്പം വരാനുള്ള ഗ്രാമം.
ഇതുണ്ടോ കോഴിക്കട നോക്കി എന്തോരെയാന്ന്. എന്താണാവോ എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. ആ
പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചിക്കൻ ആകുമ്പം കഴിക്കുന്നതെന്ന് സാരമല്ലേ?
നമ്മൾ അങ്ങനെ കുറച്ച് ഫ്രണ്ടിൽ വന്ന് വാഹനം നിർത്തി. നമ്മൾ തൊട്ട് ഫ്രണ്ടിലേക്ക് വന്ന് ഇവിടെയൊക്കെ കുറേ വയസ്സായ ആൾക്കാർ കേത്തിയിൽ കാം ചെയ്യുന്നതാന്ന് തോന്നുന്നു. നമ്മളിവിടെ വാഹനം നിർത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ചെറിയൊരു ഹോട്ടൽ നോക്കിയേ. അതായത് പക്കാവടയും സാധനമൊക്കെ ഇങ്ങനെ ചെറിയൊരു ഹോട്ടൽ.
ഏ 30 റുപ്യക്കാ ദേ
ഏ പക്കാവട
ए पक्का बड़ा है ना?
പക്കാവടേനാ
ये क्या है, नाम क्या है? ओके 30 रुपए का।
30 रुपये का दे दो. अच्छा है, बढ़िया है, बढ़िया है.
हाँ गाइस एक पीस दे दो टेस्ट करने के लिए। ആ ഇവിടെ എന്തൊക്കെയോ കുക്കിങ്ങും പരിപാടിയൊക്കെ ഉള്ള ഇവിടുത്തെ ഒരു നാടൻ ഹോട്ടലാട്ടോ.
എങ്ങനെയുണ്ട്? എനിക്ക് തന്നെ എങ്ങനെയാ?
പക്കാവട 30 രൂപ 40-നും മേടിക്കാം.
ഇടിലും പക്കാവട.
അവിടെ ഒരു 20 രൂപ കൂടെ മേടിച്ചടാ. 50 50 കാ ദേ ദോ.
ഒരു 50 രൂപ അമ്മ.
ഗൈസ് നല്ല കിടിലൻ സാധനം. ഇങ്ങോട്ട് നോക്കിയേ, ഒരു ചെറിയ നല്ല തനതായ ഒരു കട. ഇവിടെ പിള്ളേർക്കുള്ള പോപ്പിൻസ് മുട്ടായി, പോലി മുട്ടായി, അങ്ങനെ ഒരു സാധനങ്ങൾ.
പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തെ പോലെ ചെറിയ കുമ്മിട്ടിക്കട.
ആ ആ കുമ്മട്ടി കട, തണുത്തുള്ളം കിട്ടും.
പണ്ട് കാലത്ത് നമ്മുടെ അവിടെ നിന്നിട്ട് ഒരു കടയുണ്ടാവും, പിന്നെ ഒരു പോസ്റ്റ് ഉണ്ടാവും, എല്ലാവരും കുറ്റം പറയാനുണ്ടാവും.
ഇവിടെ കണ്ടമാനം പോത്തിനെ വളർത്തുന്നുണ്ട് കേട്ടോ.
എല്ലാം ഇല്ല ഇവിടെ.
നോക്കിയേ, കണ്ടമാനം. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ, ഇഷ്ടം പോലെ. പക്ഷെ അതിൻ്റെ ഇറച്ചിയൊന്നുമില്ല, വിൽക്കാനാ തോന്നുന്നു.
പോത്തിന്റെ പാല് കിട്ടും.
എല്ലായിടത്തും ഇത് പത്രാന്നേ, ഇതുണ്ടോ പത്ര?
ഈ കാണുന്ന സംഭവം ഇത് നല്ല രസമുണ്ടല്ലോ.
ഇത് മൊത്തം കല്ലുകൊണ്ടാണ് ഇത് ചെയ്താക്കുന്നത്. നമ്മുടെ വണ്ടി ഒന്ന് കഴുകണം കേട്ടോ ദീപു ചേട്ടാ, മൊത്തം നശിച്ചു പോയി, മൊത്തം ചെളി ചെളി കുളം.
ഇന്നലത്തെ ഓഫർ ഉണ്ടായിരുന്നു.
ഏ ക്യായേ ഏ പാനിയേ? എടാ ഇതാ പാനി എടുക്കുന്നത് എങ്ങനെയാന്ന് നോക്കിയേ. ദേ പാനി എൻ്റെ ഇങ്ങനെ കുടിക്കുവാ. ഏടാ ഇത് ഭയങ്കര സെറ്റപ്പായി പോയല്ലോ പാനി. ഓക്കെ ആയേ, ഓക്കെ ആയേ.
ചട്നിയേ ദേഖോ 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 ദേഖനെ കാ ദേഖനെ കാ ചട്നി നഹീ ദേഖനെ കാ.
ओ देखने के लिए एक बार नहीं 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 दिएगा, देखने के लिए, देखने का.
ഓ നല്ല മുളകും സാധനമൊക്കെ ഇട്ട്.
ആ മുളക് ചട്നി കിളിയും കിളിക്കുഞ്ഞും പാറും. ഇത് കണ്ടോ ഇപ്പൊ ഏ ക്യായേ? ആ സബ്ജി.
कौन सा चटनी
ये करेला को आलू को उबाला हो।
आपका खाना का? ആ അവർക്ക് ചോറിൻ്റെ കൊടുത്ത് കഴിക്കാനുള്ള.
അച്ഛാ
ഇത് എത്ര രൂപയാണെന്ന് ചോദിച്ചേ?
50 രൂപ. ഏ 50 കായ? ആ ഇത് 50 രൂപയുടെ 30.
അപ്പൊ നമ്മൾ എത്ര കൊടുത്തേ?
എല്ലാം ഗ്രാമങ്ങളാട്ടോ, ഫുള്ള് എല്ലാം ഛത്തീസ്ഗഡ് എന്താ പറയുക തനതായ രീതിയിലുള്ള വില്ലേജ്.
നമ്മള് അവിടെ
എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഓരോ വിഭാഗങ്ങളായിരിക്കും. ഇവരേത് വിഭാഗത്തിൽ പെട്ടവരാന്ന് നമുക്കറിയത്തില്ല.
ഗോത്രം
ആ ഗോത്രമായിരിക്കും, പക്ഷേ ഏതാണെന്നറിയില്ല. അതിൽ തന്നെ കുറേ വിഭാഗങ്ങളുണ്ട് അവിടെ. എത്ര നേരം നമ്മൾ നോക്കിയിട്ടാ ഇവിടെ നമുക്കൊരു ബസ് കണ്ട്, റൂട്ട് ബസ്.
കണ്ടേന്നറിയോ?
ആ ഒരു റൂട്ട് ബസ് എത്ര നേരം കഴിഞ്ഞ് കിട്ടിയേ?
പിന്നെ നമ്മുടെ അവിടുത്തെ പോലെ ഒന്നുമല്ല ഇത്.
ആ
8 കൊല്ലം 9 10 കൊല്ലെങ്കിലും പഴക്കം ഉണ്ടാവും. 15 കൊല്ലം കഴിഞ്ഞാൽ ഒരു വണ്ടി തന്നെ മാറ്റുള്ളൂ ഇവര്.
വാക്മാന്റെ കാലത്തുള്ള വണ്ടിയാടാ.
ലൈലാൻഡാ കേട്ടോ, ലൈലാൻഡാ.
പണ്ട് ജപ്പാനിന്ന് വാക്മാൻ ഇറങ്ങിയതിന് മുമ്പേ മേടിച്ച വണ്ടികളാ. നോക്കിയേ, ഏതോ അമ്പലത്തിലെ എന്തോ പരിപാടിയാട്ടോ. ഉറിയാണല്ലോടി അഭിരാമി, ഉറി കെട്ടിക്കൊണ്ടാണല്ലോ പോകുന്നേ. ഏതോ അമ്പലത്തിലേക്ക് പോകുന്ന കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്ര സെറ്റപ്പായിട്ട് പോകുന്നത്. ഫൈനലി നമ്മളങ്ങനെ കുറേ നേരം യാത്ര ചെയ്ത് നമുക്കൊരു ടൗൺ കിട്ടി. അതായത് ഇവരുടെ ഒരു ടൗണ്, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ എല്ലാ സാധനങ്ങളും സംഭവങ്ങളൊക്കെ കിട്ടുന്ന കൂണ് അതുപോലെ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു നല്ല കടകൾ സംഭവങ്ങൾ.
ഇവിടെ
ഗൈസ് അങ്ങനെ ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞ നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിൽ, ചിത്രകുണ്ട വെള്ളച്ചാട്ടത്തിൽ ഞങ്ങളെത്തി.
ചിത്രകുണ്ട വെള്ളച്ചാട്ടത്തിൽ നമ്മൾ ചിത്രം എടുക്കാൻ വേണ്ടി ഡ്രോൺ തരുന്നു.
യെസ്, ആദ്യമായിട്ട് ഈ യാത്രയിൽ നമ്മൾ ഡ്രോൺ പറത്താൻ വേണ്ടി പോവുകയാണ്. ഇത് അഭിരാമിയുടെ കൈ പൊള്ളിയിട്ട് അഭിരാമിയുടെ കൈ വെയിലത്തിറങ്ങിയപ്പോൾ ഭയങ്കര വേദന.
കഴിഞ്ഞ നല്ല രീതിയിൽ പൊള്ളി.
അപ്പം അതുകൊണ്ട് തോർത്തിട്ടു.
ഇത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടിയത് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ യാത്രയിൽ അതവിടെ പഞ്ചാബിൽ നിന്ന്
നല്ല വേദനയാ, ഒരു രക്ഷയില്ല.
പൊള്ളുവോ?
പൊള്ളിയാലും അടിപൊളി ഇവനെ.
ഇതേ വെയിലടിക്കാൻ പറ്റുന്നില്ല.
നമ്മുടെ വണ്ടിയൊക്കെ മൊത്തം കുളമായി. വാ, നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം 400 കിലോമീറ്റർ സഞ്ചരിക്കേണ്ട. എല്ലാ സ്ഥലവും ഓക്കെ അല്ലേ?
എല്ലാ സ്ഥലവും ഓക്കെയാണ്, പൂട്ടിയിട്ടുണ്ട്, എല്ലാം ഉറപ്പിച്ചു.
വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇട്ടേക്കുവാണ്.
എബിനെ
അതിന് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
അത് ഭയങ്കര ചൂടല്ലേ ഇവനെ, പിന്നെ കൊച്ചിനെ ഉള്ളിൽ കയറാൻ പറ്റില്ല. ഇത് റൈസ് ബിയർ ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരും ഡജസും കൂട്ടി അടിയാ.
ആ അതെ അതെ അതെ, ഇവിടെ മറ്റേ അതായത് ഈ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് ഈ ഏരിയയിലൊക്കെ കണ്ടമാനം ഈ കാണുന്ന സാധനം കേട്ടോ.
ഇങ്ങനെ വേണമല്ലോ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും
ഇത് എങ്ങോട്ട് നോക്കിയേ, ഇത് ബിയർ എന്ന് പറയും, ലോക്കൽ ആൽക്കഹോൾ.
ഈ കാണുന്ന സാധനം. ഇതും കടൽമുട്ടായും കിട്ടും.
ഇത് ലോക്കൽ ആൽക്കഹോളാണ് ഈ സാധനം കണ്ടാ. ഈ സാധനം അടിച്ചാൽ ഓ പൂസാവും. അപ്പം മദ്യം അത്.
മതി, അത് ചേച്ചി ഓടി വരുന്നു.
അതായത് നമ്മുടെ കള്ള് പോലത്തെ ആ കള്ളു, കള്ളു, ആ കള്ളു. കിത്തനായേ ബോട്ടിൽക്കാ? 50 രൂപയ്ക്ക് 2 പേർക്ക് പൂസാവാം, 2 പേർക്ക് സുഖസുന്ദരമായിട്ട്.
പിന്നെ ഇത്രയും വില കുറച്ച് സാധനം കിട്ടുമ്പോൾ ആരെങ്കിലും വിദേശത്തിലോട്ട് പോവോ?
അതെ, ഇത് നോക്കി, ഇവിടെ നമ്മുടെ പക്കാവട ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നുണ്ടോ? ആ പുള്ളിക്കാർ നമ്മളെ കളിയാക്കാണോ?
ഫ്രഷ്. മേ കേരള സേ ആയേഗാ ദീദി.
കേരള കേരള
ആ
ठीक.
ठीक है, thank you.
അവിടെ ഒരു അപ്പാപ്പൻ കണ്ടോ, അടിച്ച് പൂസായി സെറ്റപ്പായിട്ടിരിക്കണേ. ആ ഓക്കെ ഓക്കെ ഓക്കെ, നല്ല മനുഷ്യരാട്ടോ.
Okay
വാ, എന്തായാലും നമ്മളത് കണ്ടിരിക്കുകയാണ്. 50 രൂപയ്ക്ക് നല്ല സൂപ്പറായിട്ട് ഫിറ്റായി പോകാവുന്ന സാധനം.
അഭിരാമി കണ്ടു പഠിക്കാൻ 50 രൂപയേ ഉള്ളൂ.
ആ എടി, ഒരു ലിറ്ററിന് 50 രൂപ ഉള്ളൂ. സത്യം പറയുകയാണെങ്കിൽ പിന്നെ ഇപ്പം മൈക്കിൾ ഉറങ്ങിയത് നമുക്ക് നന്നായി
അല്ല ഇപ്പം കളിപ്പാട്ടം കൊണ്ട് കീശ കാലി, കരച്ചിൽ വേറെ, മാനനഷ്ടം എല്ലാം ഉണ്ട്.
അല്ലേ? പനഹാനി പോകുന്ന വഴിക്ക് ഒരു അമ്പലമുണ്ട് കേട്ടോ.
ശിവലിംഗം അവനെ
യെസ്, അതിൽ മണി അടിക്കാൻ വേണ്ടി എന്തോ ഒരു ക്യൂവാന്ന് നോക്കിയേ, ചില്ലറ ആൾക്കാർ വല്ലതും ആണോ? നമുക്ക് പക്ഷെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ട എൻട്രി ഈ കാണുന്ന ഇവിടെ കേട്ടോ. ഒരു രാത്രിയിൽ ഇവിടെ ഇതുണ്ടോ, ലൈറ്റുണ്ട്.
എബിനെ, അതായത് ലൈറ്റ് ഷോ രാത്രിയുണ്ട്.
അമ്പോ,
അടിയിൽ നിന്ന് ഇങ്ങനെ ചിലപ്പം പടക്കം പൊട്ടിയിട്ട് മേലോട്ട് വെള്ളം ചാടുന്നില്ലേ, ആ സാധനമൊക്കെ ഇവിടെയുണ്ട്.
ആ ഫ്രീ ആട്ടോ എൻ്റെ മോനെ. ഗൈസ്, ഫൈനലി ഞങ്ങളെല്ലാവരും അങ്ങനെ ഞങ്ങൾ ഇത്രയും ദിവസം ഞങ്ങൾ പറഞ്ഞ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. ഭയങ്കര വലുപ്പാട്ടോ, നമ്മൾ വിചാരിച്ച പോലെയല്ല, പക്ഷെ വേറെ രസമല്ലേ. അപ്പം
എബിനെ
ഇപ്പം നമ്മൾ കണ്ടതിൽ, ഇതുവരെ നമ്മൾ കണ്ടതിലും ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഇതാണ്. ഞങ്ങളങ്ങനെ ഫൈനലി എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ച ഒരു വാട്ടർഫോൾസ്, അതായത് ഒരു വെള്ളച്ചാട്ടമാണ്.
അത് കറക്റ്റ് ടൈമിൽ തന്നെ നമുക്ക് എത്താൻ വേണ്ടി പറ്റും. ഈ മഴയുള്ള സമയത്ത് എത്തുമ്പോൾ ഇത്രയും കൂടുതൽ വെള്ളം താഴോട്ട് കാണാൻ നമുക്ക് പറ്റും.
ആ അതെ ഗൈസ്, നോക്കൂ, ഇവിടെ എന്തോ ലൈറ്റ് ഷോയും സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ലൈറ്റ് സംഭവങ്ങളൊന്നും വെക്കില്ല. എനിക്കൊന്നു ഇത് വൈകുന്നേരം 6 മണിക്ക് ഇത് ഡൗൺ ആണെന്ന് തോന്നുന്നുണ്ട്, അതായത് അടയ്ക്കുമെന്ന് തോന്നുന്നു. നമ്മളിപ്പോഴും അതിൻ്റെ 2-3 തട്ട് മേളിലാണുള്ളത്. നമുക്ക് നേരെ താഴോട്ട് നിന്ന് ഇതിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ സുഹൃത്തുക്കൾ.
അത് നമുക്ക് അടിയിൽ നിന്ന് നമുക്ക് വെള്ളം നമുക്ക് കാണണം. അതാണ് വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത.
പ്രത്യേകത. ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നോക്കാൻ നേരത്ത് നല്ല കിടിലം വ്യൂ കേട്ടോ. 1 2 3 4
അഞ്ചെണ്ണം ഉണ്ട് അവനെ, അപ്പുറത്തൊരു ചെറുതും കൂടെ പോകുന്നുണ്ട്. അഞ്ചെണ്ണം ഉണ്ട്.
എത്രയാണോ പടപടപടയെന്ന് നോക്കിയാ. ഇതാണ് വിവരദോഷികൾ.
ആ അറിയോ കേൾക്കോ ഇല്ലാത്ത സ്ഥലത്ത് പോയി വെള്ളത്തിലിറങ്ങുന്ന പൊട്ടന്മാർ. ഇത്രയും കുത്തി വലിച്ചു വരുന്ന വെള്ളത്തിൽ അമ്മമാര് നീന്തി കുളിക്കുക.
ഒരിക്കലും ഇങ്ങനെയുള്ള അറിയത്തില്ലാത്ത സ്ഥലത്ത് നമ്മൾ വെള്ളത്തിൻ്റെ അകത്ത് ഇറങ്ങരുത്. ഇതിനകത്ത് ചതുപ്പുണ്ടാവും, നമുക്ക് അറിയത്തുണ്ടാവൂല.
അതെ, മുങ്ങിപ്പോയി കഴിഞ്ഞാണല്ലോ പൊക്കാൻ പോലും ഒരു മനുഷ്യനുണ്ടാവൂല. നമുക്ക് ഫൈനലി നമ്മൾ ഇത് മേടിച്ചു കേട്ടോ. എന്താണ്? കുന്തിരിക്ക, കാട്ടുകുന്തിരിക്ക.
കുന്തിരിക്കാം 100 രൂപ.
അഭിരാമി പറഞ്ഞ ഏറ്റവും നല്ലതാണ്.
നല്ല സാധനം.
ആണോടി?
ഈ വിലയ്ക്ക് ഇനി എവിടെയും കിട്ടാൻ പോകുന്നില്ല.
വണ്ടിയിലൊക്കെ ഇത്
നല്ല മണമാ.
ഇതാണ് സാധനം. മകനെ, എൻ്റെ മകൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം, വേറെ ഒന്നും വേണ്ട എനിക്ക്. എന്നാ എൻ്റെ മകന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം. വാ, ഐസ്ക്രീം ഒക്കെ ആർക്ക് വേണം?
മകൻ ഐസ്ക്രീം മേടിച്ചു കൊടുക്കല്ലേ?
നമുക്ക് തോക്ക്, കാറ്, അത് പിന്നെ പുതപ്പിച്ച.
ഇതെവിടുന്ന കാർഡ്ബോർഡൊക്കെ?
വാ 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 വാ. ദിവചേട്ടാ, ഇത് കല്ലാണ് ഇനി തന്നെ.
ഇതിന് മണവും കുഴപ്പമൊന്നുമില്ല കേട്ടാ.
ആ അതെ, ഉണ്ട് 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 ഉണ്ട്, കുന്തിരിക്കത്തിനുണ്ട്. വാ പോവാ പോവാ.
ആ
കൈപ്പിടി കൈ പിടിക്കടി. ആ നീ വിട്ടോ. ഗൈസ് ഗൈസ് നോക്കൂ, ഇവൻ ഏതാ സാധനം എന്നറിയാം? ഇവൻ എന്നെ നോക്കിയാൽ ഇവന് ഇവൻ്റെ അമ്മേനെ മതി കേട്ടോ. അവൻ്റെ മുഖം ഇരിക്കുന്നു നോക്കിയേ.
നിന്റെ കളിപ്പാട്ടം ഇന്ന് ക്യാൻസൽ.
ഈ മുഖം നോക്കിയടാ, എടാ മുഖം നോക്കി, നീ ഇങ്ങോട്ട് നോക്കിയേ. ആ വെള്ളത്തിനാ കേട്ടോ, ദാഹിച്ചു പോയി പാവം. ഓ പാവം ദാഹിച്ചു പോയി കേട്ടോ, അതാ സംഭവം. നമുക്ക് ഇവന് പറ്റിയൊരു കളിപ്പാട്ട് ഒപ്പിക്കാം. അതായത് 20 രൂപയുടെ 10 രൂപയുടെ ഇടയ്ക്ക് നിൽക്കണം.
ആ ഇടയ്ക്ക് നിൽക്കണമെങ്കിൽ നമ്മൾ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിലോട്ട് പോകണം, പിന്നെ അങ്ങാടിക്കടവിലോട്ട് പോകണം. എന്നിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കേണ്ടി വരും കൈ കൊണ്ട്.
എടാ ജീരകമുട്ടായിട്ടാ കിട്ടൂടാ പൊട്ടാ.
കിട്ടുമോ?
പിന്നെ അതിനിപ്പോഴും 10 രൂപയുള്ളൂ. അപ്പനും അമ്മയും സംസാരിക്കുന്നില്ലെന്നുള്ള കമൻറ്റ് കണ്ടു. താരരാജാക്കൾ ഇറങ്ങാൻ സമയമായിട്ടില്ല.
നമുക്ക് ഭാഷ അറിയത്തില്ലാത്താണോ സംസാരിക്കാത്തത്?
കഥയുടെ മലയാളം സംസാരിക്കാൻ അമ്മയ്ക്ക് ഭാഷ അറിയത്തില്ല. അതായത് താരറാണികൾ ഇറങ്ങിയിട്ടില്ല, അതായത് ഇന്റർവെല്ല് പോലും ആയിട്ടില്ല നമ്മുടെ യാത്രയുടെ.
10 എപ്പിസോഡായിട്ടുള്ളൂ, ഇനി കടുക്കല്ല.
അതെ അതെ അതെ, ഇന്റർവെല്ല് എത്താനുണ്ട്.
ഇനി അടുത്ത ദിവസം അമ്മ അഭിരാമിയും കൂടെ ഒരു ബ്ലോഗ് മൊത്തം ചെയ്യുമെന്നാ പറഞ്ഞേ.
ആ അതായിരിക്കും നടക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ പുത്ത നല്ല വെള്ളച്ചാട്ടം അല്ലേ? അതായത് നമ്മൾ ഓടി വന്നിട്ട് പറ്റിക്കപ്പെട്ടില്ല, ഇഷ്ടം പോലെ സാധനമുണ്ട്.
വന്നതിന് മാത്രം കാണാനുണ്ട്.
കേട്ടോടാ എബിനെ, എല്ലാരും വിശന്നിരിക്കുക.
ആ അത്യാവശ്യം നല്ല രീതിയിൽ കാണാനുണ്ട് കേട്ടോ.
നമുക്ക് പഴം മേടിക്കാടാ കേട്ടോ. നമുക്ക് പഴം മേടിച്ച് ഓരോന്നും നിന്ന് വെള്ളവും കുടിച്ച് പോകാം.
അയ്യോ ചായ തരട്ടെ ഇച്ചിരെ. സംഭവം കട്ട അലമ്പെന്ന് വെച്ചാൽ കട്ട അലമ്പായി. ഇപ്പം ഏതെങ്കിലും ഒരെണ്ണം കയറി പിടിക്കും, അത് മേടിച്ചു കൊടുക്കേണ്ടി വരും. എടാ ഇവന് ഏറ്റവും ഇഷ്ടം JCB. എടാ ഹെലികോപ്റ്റർ വേണം എന്നാ ഹെലികോപ്റ്റർ.
എവനെ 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 ആയി നമുക്ക് പേശാം.
ആ
ഇവനേതാ ഇഷ്ടപ്പെട്ടത് നോക്ക്.
അല്ല ചോദിക്കട്ടെ, അതിന് ടിപ്പർ വേണോ JCB വേണോ?
JCB ഒക്കെ ഇഷ്ടപ്പെടുന്നത്.
ഇതാ ഇത് മതിയോ? അത് വേണ്ട. പിന്നെ ഏതാ? നീ അവനെ നിലത്തിറക്കിട്ടോ, അവന് ഇഷ്ടമുള്ളവനെ എടുക്കട്ടെ, അവനെ വിട്. മോൻ ഇഷ്ടമുള്ള മേടിച്ചേരാ പപ്പ. ആ മോൻ ഇഷ്ടമുള്ള എടുത്തോ കേട്ടോ. ചക്കരക്ക് ഇഷ്ടമുള്ള ഏതാ?
ഏതാ?
മൈക്കൽ ഇഷ്ടമുള്ള എടുത്തോ.
മൈക്കിൾ ഒന്നും വേണ്ടേ?
എന്നാ എന്നാ
മിടുക്കൻ.
നമുക്ക് എന്നാ തിരിച്ചു വെക്കാം നമുക്ക്. ആ എല്ലാം പപ്പ കാണിച്ചു തരാം. ഇത് വേണോ? വേണ്ടേ? വേണ്ടല്ലേ? ആ അത് വേണ്ട. ഇത് വേണോ? വേണ്ട, എൻ്റെ മോന് വേണ്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട, കൊച്ചിന് വേണ്ട.
ആ ഹാ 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 എൻ്റെ കൊച്ചിന് ഇത് മതിയോ? ആ ഇതിന് ഏറ്റവും കയറി.
ആ
ഓക്കെ, ഇതിനായ ഓ ചാമ്പി
ओ थोड़ा कम कर देता यार। ओ ओ 100 का दिएगा।
കൊടുക്കണ്ട, അടിക്കുവോ ഞങ്ങളെ. ആ നിനക്ക് ഏതാ വേണ്ടേ?
നിനക്ക് ഏതാ വേണ്ടേ?
ഏതാ വേണ്ടേ? മോന് ട്രാക്ടർ വേണോ?
ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ?
ഏതാ വേണ്ടേ? നീ എടുക്ക്, ഞങ്ങളോടാണ് എടുക്കണ്ടേ.
ഏക്ക് ഏക്ക് ഇത്ര 250.
പിന്നെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എന്നാ അത് കൊടുക്കടാ.
അത് 250 രൂപയ്ക്ക് കുഴപ്പമില്ല, ഇതെടുക്കാം.
പാലുണ്ടോ?
ഓ വാല കം കരൊക്കെ ദിയേഗാ.
ഓ പാല കം കറക്കോ തീതോ.
അത് എത്ര നമ്മൾ അവിടെ നിന്ന് മേടിച്ചേ?
പപ്പ പറഞ്ഞ എടുക്കുവാണ്, എടുത്തോട്ടോ.
വേണ്ട, വിട്ടേക്കാം.
ആ
ഇതാ ഇത് ഊരട്ടെ ഞാൻ.
ആ 60 രൂപ കൊടുത്തേരെ.
വേണ്ട വേണ്ടെന്ന്
മേടിച്ചോ മേടിച്ചോ. അല്ല മേടിച്ചോ, ഇവിടുന്ന് തന്നെ മേടിക്കാം, സമയമില്ല.
200 കാ ദിയേഗാ.
നമ്മൾ അങ്ങോട്ടല്ലേ പോകാ ബംഗാൾ ഇതിലേക്ക്.
200 200 രൂപയ്ക്ക് ഇത് മേടിച്ചതാ. ഇതിനകത്ത് സാധനം പൂരാ സെയിം റേറ്റ് തേനാ.
ഏ കിത്തനായ? ആ ആ
അവൻ ഇത് 200 രൂപയ്ക്ക് തരാം, ഇതെടുത്തോ.
വേണ്ട വേണ്ട, no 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 no. No no. Guys finally മൈക്കിളിന് ഞങ്ങൾ ഇത് മേടിച്ചു കൊടുത്തു കേട്ടോ.
അഭിരാമിയോട് ഇവിടെയാ കടിക്കുന്നത്.
ഇത് എടുത്തെറിഞ്ഞാക്കല്ലോ കേട്ടോ, വേണ്ടെന്ന് പറഞ്ഞാക്കല്ലോ കേട്ടോ.
ഓക്കെ എന്നാ സന്തോഷമായി മൈക്കിളിന്.
എന്നെ അടിച്ചെന്ന് ഇവൻ വന്നിട്ട്.
ഇത് മേടിച്ചു കൊടുക്കാത്തനല്ലേ
ആ
അതൊക്കെ ഉണ്ടായത് വരും. ഞാൻ ഇന്നലെ അത് പുറത്ത് കൊണ്ടിട്ട് ഞാൻ പെട്ടുപോയതാ.
പോരെ.
Michael? Happy happy Michael happy.
Abi Very happy. ഇനി അടുത്ത സ്ഥലത്തോട്ടോ കണ്ണു തുറക്കുന്നതിന് വിട്ടോ,
അടുത്ത കട കയറിപ്പിക്ക്
സ്ഥലം വിട്ടോ, സ്ഥലം വിട്ടോ.
ആള് ഇവിടെ തന്നെ കളി തുടങ്ങി കേട്ടോ.
ഇവിടെ തന്നെ ഡ്രില്ല് ചെയ്ത് ഇവിടെ കുഴിച്ച്.
വാ, നമുക്ക് വലിയ ആകുമ്പോ വലിയ കെഷർ ഓണർ ആകാം കേട്ടോ.
ആ നമുക്ക് വണ്ടിയിൽ നിന്ന് കളിക്കാം. വാ വാ പോരാ കേട്ടോ.
വാ വാ, ഒരു 100-100 നമുക്ക് ആക്കാം. വാ.
ഇവന് JCBയെ പറ്റുകയുള്ളൂ.
ഇവൻ ഇങ്ങനത്തെ JCB എക്സ്കവേറ്റേഴ്സിനോടാ താല്പര്യം കൂടുതലും.
ആ ആ
മല്ലമ്പണിയാണ് ഇഷ്ടം.
ആ നിങ്ങളോട് കാണിക്കുകയാ ചെയ്തത്.
ഗൈസ് ഇതുണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ. ഫ്രണ്ട് പൊത്തി പിടിച്ചേക്കോ കേട്ടോ.
ഇവനെ പൊത്തി പിടിച്ചേക്കുവാ. അല്ല എന്നെ അതെ അങ്ങോട്ടൊരു സൈഡ് വലിപ്പം എങ്ങോട്ട് പോകുന്നേ? അല്ല പോട്ടെ പോട്ടെ, എങ്ങോട്ട് പോകുന്നേ നോക്കല്ലേ.
അങ്ങോട്ട് പോകരുത്,
ആ പണി പാളി. നീ വിട്ടേടാ, നീ വിട്ടേ, നീ വിട്ടേ. എന്നെ കാണിക്കാൻ നോക്കാലോ, എന്നെ കാണിക്കാൻ നോക്കാലോ. എന്നാ
വാടാ, വാ വാ,
എന്നാ വേണ്ട?
Michael very good boy, come come. Michael very good good good, come come come.
ഇനി വേണ്ട, വാ വാ. ഇതാ അപ്പാപ്പി കീശ കാലി, വാ വാ, ഒന്നുമില്ല, വാ.
ഇവൻ ഏതാ സാധനം എന്നറിയാവോ?
Michael very good boy, come come. ആരെയും തൊടാൻ നോക്കി അവരെ തന്നെ പിടിപ്പിക്കാൻ.
കാറ് കണ്ട് അവൻ എന്നെ എടുക്കാൻ നോക്കാലോ, എന്നെ എടുക്കുന്നത് നോക്കാലോ അവൻ. ആ എന്നാണ് ഇങ്ങനെ നിൽക്കുന്നത്? No no, come come come.
Come come. Michael very good boy, good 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 good, good boy.
Good boy, good boy. പണിപാളി. എടാ നിനക്ക് ഓൾറെഡി ഒരു JC മേടിച്ചു തന്നു അപ്പൻ. എന്നാ വേണ്ട?
എന്നാ വേണ്ടേ, എന്നാ വേണ്ടേ?
എന്തോന്ന് കയറി പിടിക്കും ഇപ്പം.
ഏറ്റവും കുഞ്ഞ സാധനം എന്തെങ്കിലും പിടിപ്പിക്ക്.
എന്നാ വേണ്ടേ?
ഏറ്റവും കുഞ്ഞിത് എന്തെങ്കിലും പിടി.
ഏ
ഗൺക്ക് ഇത്ര 50 വെച്ചാൽ?
50 രൂപ.
ഓ ഇംഗ്ലീഷ് മേ കിത്ര കിത്ര?
100 രൂപ, 100 രൂപ, 100 രൂപ.
50. ആ 50 ഇത് മേടിച്ചോ, 50 രൂപ.
കൊള്ളൂല, ക്വാളിറ്റി ഇല്ല.
സാരില്ല, ഇപ്പൊ കൊണ്ടിട്ടാ ഇത് രണ്ടും ഇതിനുള്ള
എന്നാ പോ,
സന്തോഷം.
പോട്ടെട്ടാ.
ദേതോ ഗൂഗിൾ പേ കാ ദേതോ. ഏയ്യനാ വള കിട്ടിയപ്പാ?
ഇനി പെട്ടെന്ന് ഓടിക്കോ, പെട്ടെന്ന് ഓടിക്കോ, പെട്ടെന്ന് ഓടിക്കോ,
അടുത്ത സ്ഥലം കാണുമ്പോ
ഓടിക്കോ.
കൊച്ചിനെ ഇങ്ങനെ പഠിപ്പിക്കല്ലേ നിങ്ങൾ കേട്ടോ.
ഒരു പ്രാവശ്യം ഉണ്ടല്ലോ മമ്മിക്ക് മരുന്ന് മേടിക്കാൻ ഞാൻ 1000 രൂപ കൊടുത്തു.
ഞാൻ മനസ്സിലിപ്പം വിചാരിച്ചതാ
എന്നിട്ട് ഇവർ ഇരിട്ടി ടൗണിലേക്ക് ചെന്നു. ബസ് ചെന്ന് ഇറങ്ങിയത് ഒരു കളിപ്പാട്ടക്കടയുടെ ഫ്രണ്ടിൽ. ആ 950 രൂപയുടെ ബസ് മേടിച്ചു.
ഞങ്ങള് ഡീസൽ അടിക്കാൻ പൈസ ഇല്ലായിട്ട് സഫാരി കൊണ്ടുപോയി.
ഏ
സഫാരി വളയ്ക്കാൻ ഞാൻ ഏകദേശം കുത്തി കയറ്റി കടയുടെ കൊണ്ടു നിർത്തിയത് കാടിപ്പാട്ട കട. മമ്മി അവിടെ നിന്ന് ഒരു പോലീസ് ജീപ്പ് ചങ്ക് പൊളിച്ച് മേടിച്ചു കൊടുത്തു. 2 ദിവസം 4 കഷ്ണം.
ആണമ്മേ?
കട വണ്ടിയെ കയറൂല.
വണ്ടി കയറൂലായിരുന്നു.
അപ്പാ എൻ്റെ അപ്പന് എവിടെ ചെന്നാലും എല്ലാം തൊട്ട് നിൽക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അവസാനം അങ്ങനെ കിട്ടി. ചുണ്ണാമ്പ് തൊട്ട് നോക്കി, പൊള്ളിയില്ലേ?
ചുണ്ണാമ്പെടുത്തിട്ട് ചുണ്ണാമ്പെടുത്ത് കടിച്ചു.
വാ, സന്തോഷമായി.
വാ,
നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം കേട്ടോ. ഇന്ന് അപ്പന് ഭക്ഷണമൊന്നും വേണ്ടല്ലോ, ചുണ്ണാമ്പ് കൂട്ടി അഡ്ജസ്റ്റ് ചെയ്തോളൂ അല്ലേ?
അതെ പൊള്ളി പൊള്ളി പൊള്ളി.
ഗായ്സ്, കുറേ നാൾ കൂടിയാണ് നമ്മൾ നമ്മുടെ വണ്ടി അങ്ങനെ ലോക്കാക്കിയിട്ടിട്ട് ഒരു സ്ഥലത്ത് പോയത്. എന്തായാലും നമുക്ക് അൺലോക്ക് ചെയ്യാം. നമ്മൾ താക്കോലിനെ കുറേ നാൾ കൂടിയാണ് നമ്മൾ എടുത്തത്.
വെക്കടാ വെടി, വെക്കടാ വെടി.
ലിവിനെ, ഞാനിത് തുറക്കുന്നു, നീ അവനെ ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വിടുന്നു.
ആ ആ ഇനി ഇറക്കിയാക്കല്ലേ കേട്ടോ, ഇനി ഇന്നത്തെ ഫോട്ടോ കഴിഞ്ഞു.
ഏ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ
വാ.
അഭിരാമി, പിടിച്ചോ അഭിരാമി. ഏ അഭിരാമി.
വേഗമുണ്ടോ? വേഗമുണ്ടോ മൈക്കിളെ? വേഗമുണ്ടോ? വാ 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 വാ. ആ ഈ എന്തൊക്കെയാ കിട്ടിയേ? തോക്ക്, JCB, ആ കേശു, ആ എല്ലാം കിട്ടി. അമ്മ വാ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വാ വാ, പോരെ പോരെ. ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മൾ ഇത്രയും ദിവസം വരെ പറഞ്ഞ ആ ഒരു വെള്ളച്ചാട്ടം നിങ്ങളെ കാണിച്ചു കഴിഞ്ഞു. നമ്മളിപ്പോൾ ഛത്തീസ്ഗഡിലാണ് ഗൈസ്. അങ്ങനെ ഛത്തീസ്ഗഡിലെ കാഴ്ചകൾ ഈ വീഡിയോയോടുകൂടി അവസാനിക്കാൻ വേണ്ടി പോവാണ്. അടുത്ത നമ്മുടെ സംസ്ഥാനം ഒറീസയാണ്. ഒറീസയിൽ നിന്ന് ജാർഖണ്ഡ്, ജാർഖണ്ഡിൽ നമ്മൾ ബീഹാർ, ബീഹാറിൽ നമ്മൾ വെസ്റ്റ് ബംഗാളായ നമ്മുടെ അടുത്ത ലക്ഷ്യമായ Yes, സിലിഗുരിയിലേക്കാണ്.
Siliguri.
ഓ guys നോക്കൂ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും
Good bye and good night and good see you.